നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാജ്യത്തെ തന്നെ നടുക്കിയ ഒരു വലിയ ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിലാണ് ഏവരും. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഒട്ടും തന്നെ ശുഭകരമല്ലാത്ത വാർത്തകളാണ് ജമ്മു കാശ്മീരിൽ നിന്നും ലഭിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് നേരെ നടന്ന ഒരാക്രമണം. തുടക്കത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു, അഞ്ചു പേർക്ക് പരിക്ക് സംഭവിച്ചു എന്ന രീതിയിൽ വന്ന വാർത്ത ഇപ്പോൾ ഇരുപത്തിയഞ്ചിലധികം ആളുകൾ കൊല്ലപ്പെട്ട ഒരു വലിയ ഭീകരാക്രമണത്തിലേക്ക് തന്നെയാണ് നയിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാരികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് മനഃപൂർവ്വം നടത്തിയ ഒരാക്രമണമായി ഇതിനെ നിലവിൽ അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതുവരെയും മരണസംഖ്യ പൂർണ്ണമായും പറയാറായി സാധിച്ചിട്ടില്ല. ഇനിയും മരണസംഖ്യ ഉയരുമെന്ന ഭീതിയാണ് ഉയരുന്നത്. ഔദ്യോഗികമായ സ്ഥിരീകരണത്തിലേക്ക് കടന്നിട്ടില്ല. ദേശീയ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്ന വിവരമനുസരിച്ച് ഇരുപത്തിയാറ് പേർ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിച്ചുവെന്നാണ് പറയുന്നത്. വെടിയുതിർത്തതാകട്ടെ സൈനിക വേഷത്തിലെത്തിയവരാണെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. മരണസംഖ്യ കൃത്യമായി രേഖപ്പെടുത്തി വരുന്നതേയുള്ളൂ. ആശുപത്രികളിൽ ജനപ്രവാഹമാണ്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന താഴ്വരയാണെന്ന് ഏവർക്കും കാണുവാനായി സാധിച്ചത്. ഔദ്യോഗികമായ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറയുന്നത്. ഒഡീഷ, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളാണ് ആക്രമണത്തിന് ഇരയായിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, കേരളത്തിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ പോലും സംഭവസ്ഥലത്തുണ്ടായിരുന്നു എന്നുള്ള ആശങ്കയാണ് ഈ ഘട്ടത്തിൽ ഏവരും പങ്കുവയ്ക്കുന്നത്. ആദ്യം ഒരാൾ മരിച്ചുവെന്ന റിപ്പോർട്ട് വന്നു. ഉടനെ തന്നെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇതൊരു ഭീകരാക്രമണത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഏവർക്കും മനസ്സിലായത്. പരിക്കേറ്റവരൊക്കെ അനന്ത്നാഗിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഏഴുപേർ ഉൾപ്പെടുന്ന സംഘമാണ് ഈ ഭീകരാക്രമണത്തിന് പിന്നിലെന്നാണ് വെടിയുതിർത്തതെന്നാണ് ലഭിക്കുന്ന സൂചന. സമീപകാലത്ത് തന്നെ സാധാരണക്കാർക്കെതിരെ ഉണ്ടായിട്ടുള്ള ആക്രമണങ്ങളിലെ ഏറ്റവും വലിയൊരു ആക്രമണമായി ഇന്നത്തെ ഈ ആക്രമണത്തെ കാണുന്നുവെന്നാണ് മുഖ്യമന്ത്രി എക്സിൽ കുറിച്ചിരിക്കുന്നത്. പുൽവാമ, ഗന്ദർബാൽ ഭീകരാക്രമണത്തിന് ശേഷം കശ്മീർ താഴ്വരയെ തന്നെ നടുക്കിയ ഒരു വലിയ ഭീകരാക്രമണമായി പഹൽഗാമിൽ സംഭവിച്ചിരിക്കുന്നതിനെ ഏവരും പറയുന്നു. കൊല്ലപ്പെട്ടതിൽ ഒരാൾ കർണാടക സ്വദേശിയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്, ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് ഈ മേഖലയിൽ ട്രക്കിംഗ് നടത്തിയിരുന്നത്. ഇതിനിടയിൽ പൊടുന്നനെയായിരുന്നു സാധാരണ ജനങ്ങൾക്കിടയിൽ വന്ന് പോയിന്റ് ബ്ലാങ്കിൽ വെടിയുതിർത്ത് കൊലപ്പെടുത്തിയത്. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അനന്ത്നാഗ് ജില്ലയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു കഴിഞ്ഞിട്ടുണ്ട്. ഭീകരാക്രമണത്തിൽ ഒട്ടനവധി ആളുകൾക്കാണ് പരിക്ക് സംഭവിച്ചത്. വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരർ ഒരുവിധ പ്രകോപനവുമില്ലാതെ വെടിയുതിർത്തുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഈ ഭീകരാക്രമണത്തെ തുടർന്ന് പ്രദേശത്ത് നിരവധി വിനോദസഞ്ചാരികൾ പലയിടത്തായി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കുടുങ്ങിക്കിടക്കുന്നവരിൽ മലയാളികൾ ഉൾപ്പെടെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. അതിനെക്കുറിച്ചുള്ള അന്വേഷണം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കശ്മീരിലുള്ള മലയാളികളുടെ സുരക്ഷ സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. മലയാളികളെല്ലാവരും സുരക്ഷിതരാണ് എന്നുള്ള വിവരം ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. ഇതുവരെയും മലയാളികൾക്ക് അപകടം സംഭവിച്ചതായി വാർത്തകളൊന്നും തന്നെ പുറത്തു വരുന്നില്ല.
അടിയന്തര സാഹചര്യമുണ്ടായാൽ ഡൽഹി കേരള ഹൗസുമായി കോർഡിനേറ്റ് ചെയ്യാനുള്ള പ്രത്യേക ഉദ്യോഗസ്ഥരെ അടക്കം നിയോഗിക്കാൻ തീരുമാനമായിട്ടുണ്ട്. മലയാളികളെ മടക്കിക്കൊണ്ടുവരാൻ അടിയന്തര ഇടപെടലുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പും നൽകിയിട്ടുണ്ട്. കുറ്റക്കാരായിട്ടുള്ള ഒരാളെപ്പോലും, ഒരു ഭീകരനെ പോലും വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ലെന്നും അവരെ വെറുതെ വിടില്ലെന്നുമാണ് അതിശക്തമായി ഇതിനെതിരെ India പ്രതികരിച്ചിരിക്കുന്നത്. ഈ ക്രൂരമായ ആക്രമണം നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നാണ് പ്രധാനമന്ത്രി സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത്. ഭീകരരുടെ അജണ്ട അതൊരിക്കലും നടപ്പിലാകില്ലെന്നും ഭീകരവാദത്തിനെതിരായിട്ടുള്ള പോരാട്ടം ഇനിയും കൂടുതൽ ശക്തമാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിന്റെ പൂർണ്ണരൂപം എങ്ങനെയായിരുന്നു? ഈ ഹീനമായ പ്രവൃത്തിക്ക് പിന്നിലുള്ളവരെ വെറുതെ വിടില്ല, അവരുടെ ദുഷ്ട അജണ്ട ഒരിക്കലും വിജയിക്കില്ല, ഭീകരതയ്ക്കെതിരെയുള്ള പോരാട്ടം കൂടുതൽ ശക്തമാക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. പ്രധാനമന്ത്രിയുമായി സംസാരിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ ശ്രീനഗറിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. സുരക്ഷാ സേനകളുമായി ഉടനെ തന്നെ ചർച്ചകൾ നടത്തും. വിഷയത്തിന്റെ അന്വേഷണം ഉടനടി തന്നെ എൻ ഐ എ സംഘം ഏറ്റെടുത്തിട്ടുണ്ട്. അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. പഹൽഗാമിൽ നടന്നത് വിനോദസഞ്ചാരികളെ തന്നെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. പോലീസുകാരുടെയും സൈനികരുടെയും വേഷത്തിലാണ് ഈ തീവ്രവാദികൾ എത്തിയതെന്നാണ് പ്രദേശവാസികൾ, ദൃക്സാക്ഷികൾ ചൂണ്ടിക്കാണിക്കുന്നത്. പഹൽഗാമിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ബൈസാരൻ. പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ കാരണം മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് ബൈസാരനെ വിശേഷിപ്പിക്കുന്നത്. ഈ പുൽമേടുകളിലേക്ക് കാൽനടയായോ കുതിരപ്പുറത്തോ മറ്റോ മാത്രമേ എത്താനായി സാധിക്കൂ എന്നുള്ളതുകൊണ്ട് രക്ഷാപ്രവർത്തനം ഏറെ ബുദ്ധിമുട്ടായിരുന്നു. പരിക്കേറ്റവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഹെലികോപ്റ്ററുകളെ ആശ്രയിക്കേണ്ടി വന്നു. എയർലിഫ്റ്റ് ചെയ്തുകൊണ്ടാണ് നിരവധി ആളുകളെ ആശുപത്രിയിൽ എത്തിച്ചത്. ഹെലികോപ്റ്റർ എത്തിച്ചേരുന്നതിന് മുൻപ് തന്നെ പരിക്കേറ്റ ഗുരുതരമായി പരിക്ക് സംഭവിച്ച നിരവധി ആളുകളെ നാട്ടുകാർ അവരുടെ കുതിരപ്പുറത്തും മറ്റുമൊക്കെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ടൂറിസ്റ്റ് ഗൈഡുകളും കുതിരക്കാരും ചേർന്ന് പരിക്കേറ്റ വിനോദസഞ്ചാരികളെ നിരവധി ആളുകളെ തോളിലേറ്റിയുമൊക്കെ അടുത്ത് വാഹനമുള്ള സ്ഥലത്തേക്ക് ഓടിപ്പോകുന്ന കാഴ്ചകളൊക്കെ കാണാനായി കഴിഞ്ഞിരുന്നു. ഏറ്റവും ഹൃദയം നോവുന്ന ഒരു വാർത്തയായി അത് മാറുന്നു. ഈ വാർത്ത പുറത്തു വന്ന ഉടനെ തന്നെ പഹൽഗാമിലെ റോഡുകളും തെരുവുകളുമൊക്കെ വിജനമായി മാറിയിരിക്കുന്നു. വിനോദസഞ്ചാരികളൊക്കെ ആ മേഖല വിട്ട് സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി. പഹൽഗാമിലെ ആക്രമണ സ്ഥലത്തുള്ള ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നത് ഏവരുടെയും നെഞ്ചലിയിക്കുന്നതാണ്. നിരവധി ആളുകൾ രക്തത്തിൽ കുളിച്ച് രക്തം വാർന്ന് നിലത്ത് മരിച്ചു കിടക്കുന്ന കാഴ്ച. തൊട്ടടുത്തായി സ്ത്രീകൾ വിലപിക്കുന്നു, തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരയുന്നു. ഇതൊക്കെ തന്നെയാണ് ഹൃദയം നടുക്കുന്നത്. വർഷങ്ങളായി ഭീകരവാദത്തിൽ വലഞ്ഞ കശ്മീർ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി ഇപ്പോൾ ഒരു ആശ്വാസകരമായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങനെയൊരു ദുസ്സൂചന ഉണ്ടായിരിക്കുന്നത്. അതേസമയം സൗദി അറേബ്യൻ സന്ദർശനത്തിലുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികളൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് ഉടനെ കശ്മീരിലേക്ക് യാത്ര തിരിക്കുന്നുവെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത്. ഈ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആഭ്യന്തരമന്ത്രി തന്റെ വസതിയിൽ വെച്ച് അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആഭ്യന്തര സെക്രട്ടറി, I B മേധാവി തുടങ്ങിയവരാണ് ആ യോഗത്തിൽ പങ്കെടുത്തത്. തിരിച്ചടിക്കണമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല, അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്നുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട തന്റെ ഭർത്താവിന്റെ മൃതശരീരത്തിന് മുന്നിൽ വിലപിക്കുന്ന ഒരു യുവതിയുടെ ചിത്രം അതിപ്പോൾ ഏറെ നൊമ്പരമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് കേവലം ആറ് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ.
ഇവരുടെ പേരോ ഏത് സംസ്ഥാനത്തു നിന്നുള്ളവരോ എന്നുള്ള വിവരങ്ങളൊന്നും തന്നെ ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും തൻ്റെ ഭർത്താവിന് വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി അലമുറയിട്ട് കരയുന്ന യുവതിയുടെ ദൃശ്യങ്ങളാണ് ഏറ്റവും അധികം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിർണായകമായ ചില വെളിപ്പെടുത്തലും ഈ യുവതി നടത്തിയിട്ടുണ്ട്. ഭീകരർ മുസ്ലിമാണോ എന്നാണ് ചോദിച്ചത്. ഹിന്ദുവാണെന്ന് പറഞ്ഞതോടെ നെറ്റിയിൽ നിറയൊഴിച്ചുവെന്നാണ് അവർ കരഞ്ഞുകൊണ്ട് പറയുന്നത്. നിലവിളിച്ചുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് മുന്നിൽ അവർ സംഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. ഭർത്താവിനെ രക്ഷിക്കണമേ എന്ന് അലമുറയിട്ട് കരയുകയായിരുന്നു യുവതി. താനും ഭർത്താവും പാനിപൂരി കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അജ്ഞാത സംഘം അവിടെ എത്തി പൊടുന്നനെ വെടിയുതിർത്തു എന്നാണ് പറയുന്നത്. ഈ സംഘത്തിലെ ഒരാൾ തന്റെ ഭർത്താവിനെ യാതൊരു പ്രകോപനവുമില്ലാതെ വെടിവെച്ച് വീഴ്ത്തി. വെടിയേറ്റ് കിടക്കുന്ന തന്റെ ഭർത്താവിനെ രക്ഷിക്കണമെന്ന് കേണപേക്ഷിക്കുന്ന യുവതിയുടെ വീഡിയോ ഏവരുടെയും മനസ്സലിയിക്കുന്നതാണ്. സമീപകാലത്ത് തന്നെ ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിലുണ്ടായിരിക്കുന്ന ഏറ്റവും ഭീകരമായ ഒരു ഭീകരാക്രമണമായി ഇത് മാറിയിരിക്കുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടിയായിരുന്നു പഹൽഗാമിലെ ബൈസരൻ താഴ്വരയിൽ കുന്നിൻ മുകളിൽ ഈ ആക്രമണം നടന്നത്. പഹൽഗാം ഹിൽ സ്റ്റേഷനിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ അകലെയാണ് ബൈസരൻ പുൽമേടും. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം the resistance front എന്ന തീവ്രവാദ സംഘടന ഏറ്റെടുത്തിട്ടുണ്ട്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൈബയുമായി അടുത്ത ബന്ധമുള്ള സംഘടനയാണ് the resistance ഫ്രണ്ടും. ജമ്മു കാശ്മീരിലെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുമായും ലഫ്റ്റനന്റ് ജനറൽ മനോജ് സിൻഹയുമായും അമിത്ഷാ ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. സ്ഥിതിഗതികൾ വിലയിരുത്തിയിട്ടുണ്ട്. ഭീകരാക്രമണത്തിൽ എത്ര പേർ കൊല്ലപ്പെട്ടു എന്ന കൃത്യമായ വിവരത്തിലേക്ക് എത്താൻ സാധിക്കാത്തതാണ് ഏറ്റവും നോവായി മാറുന്നത്. ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കശ്മീരിൽ ഉണ്ടായിരിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പ്രതികരിച്ചിരിക്കുന്നത്. അതേസമയം ഈ ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് ലോകരാഷ്ട്രങ്ങൾ ഇതിനോടകം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്രയേലും അർജന്റീനയും ഒക്കെ ഭീകരാക്രമണത്തെ അപലപിക്കുന്നു. ഞെട്ടലുണ്ടാക്കുന്നതാണ് ഈ ദുഃഖം നിറഞ്ഞ സമയത്ത് ഇന്ത്യയോടൊപ്പം തന്നെ നിലകൊള്ളുന്നു. എല്ലായ്പ്പോഴും ഭീകരതയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇവർ കുറിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.